ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ നെക്സ്റ്റ് പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമേ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മളൊക്കെ അതൊന്നും വേണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ല. കാരണം വെച്ചാൽ സുബുവിനാണ് ഈ പല സൈസിലെ സാധനങ്ങൾ, വെറൈറ്റി മോഡൽസ് ഒക്കെ ഇഷ്ടം. എനിക്കിങ്ങനത്തെ ഒന്നും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ അതൊന്നും നോക്കിയില്ല. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് മാത്രം ഒന്ന് പോയി. സുബു വാളിന്റെ പെയിനൊക്കെ എടുക്കുന്നുണ്ട്, ഇനി കാണിക്കുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മുടേതായി ഇവിടെ കുറേ കണ്ണാടികളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. നമുക്കതൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മളതൊക്കെ വാങ്ങുന്നത്? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്കറിയില്ല, കളർ ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു പൗച്ച് എനിക്ക് കുറേ നാളായിട്ട് ഞാൻ വാങ്ങണമെന്ന് കരുതിയതാണ്, പക്ഷേ എന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. കുറേ ഗ്ലിറ്റർ പെയിനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഇതിനകത്തൊന്നും ഒരു ഇതുമില്ല, ഒരു ഇൻട്രസ്റ്റും ഇല്ല. പിന്നെന്ന് വെച്ചാൽ ദാണ്ടെ ഈ പിന്നുകളും കളർ വാട്ടർ കളറും ഒക്കെയാണ്. ചീപ്പ് ഈ ഒരു ആ ഒരു സെക്ഷനാണ് കേട്ടോ, വെറൈറ്റി ചീപ്പുകളും കാര്യങ്ങളും. പിന്നെ ഇവിടെ മല്ലിപ്പൊടി എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്, മിച്ചറ്, മറ്റേ സംഭവം എന്താണെന്നറിയാൻ വയ്യ, ചിപ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സേമിയ വാങ്ങാമെന്ന് കരുതി. മുപ്പത് രൂപയല്ലേ ഉള്ളൂ. എന്റെ വാപ്പയ്ക്ക് സേമിയ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ സേമിയ വാങ്ങാനാണ് ഇവിടെ നിൽക്കുന്നത്. മൂന്ന് സേമിയയാണ് ഞങ്ങൾ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ അടുത്ത സേമിയ ഒഴിക്കുകയാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ അടുത്ത സെക്ഷൻ അഞ്ച് ഗ്ലാസ് നൂറ് രൂപയെന്നും പറഞ്ഞിട്ട് കിടപ്പുണ്ടായിരുന്നു. അഞ്ച് ഗ്ലാസ് നൂറ് രൂപ. ഇതിനു മുമ്പ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ വാങ്ങാൻ നിന്നില്ല. ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ദാണ്ട് ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലും അതോ ആ ഒരു റെഡ് മാതിരിയുള്ള ഒരു ആപ്പിളിന് പക്ഷേ ആ ഒരു നിൽക്കുന്ന അതും ഉണ്ടായിരുന്നു. പിന്നെ ഇനി കപ്പ് കോപ്പ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊള്ളാം. സ്പൂൺ, വെറൈറ്റി സ്പൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നീടെന്ന് വെച്ചാൽ എന്റെ ഈ മുതുക് ചൊറിയുന്ന കാര്യവും ഒക്കെ ഉണ്ടായിരുന്നു. ബോക്സ്, എന്തോ ഒരു ഗ്ലിറ്റർ പൗച്ച് ഉണ്ടായിരുന്നു. ഗ്ലിറ്റർ പൗച്ച് ദാണ്ടെ ആ കപ്പുകളുടെ താഴെ ഇരിക്കുന്ന ഒരു ഗ്ലിറ്റർ പൗച്ച്. പിന്നെ ഇതൊന്നും നമ്മളാരും എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമുക്കൊന്നും വേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ്ട് ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല. പിന്നെ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ചട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ വെറൈറ്റി ചട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അതാണ്ട് ഈ വെറൈറ്റി മാല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത സെക്ഷൻ ദാ ഇതാണ് മക്കളെ, ഇവിടാണ് പോളി. അതിന് മുമ്പ് അങ്ങോട്ട് കയറി പോകുന്നിടത്ത് തന്നെ കുറച്ച് പൊരിയും പൊരിമിഠായി ഒക്കെ ഉണ്ടായിരുന്നു. തേ എന്താണ് തേൻമുട്ടായി, ഹൽവ, കപ്പലണ്ടി മുട്ടായി, എള്ള് മുട്ടായി, ജെറി ഇതൊക്കെ ഉണ്ടായിരുന്നു. തേൻ മുട്ടായി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ച് ബംഗാളി കുറേ ഷാളുകളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു ഇവിടെ. പാന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പലാസോ മോഡലായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്ഥലത്ത് വന്നു. മച്ചാൻ ഈരുള്ളിയൊക്കെ നോക്കിയെടുക്കുന്നുണ്ട്. സംഭവം ഈരുള്ളി കൊള്ളത്തില്ലായിരുന്നു, നമ്മളതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടിപൊളി കമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറൈറ്റി കമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദാണ്ടേ വെറൈറ്റി മാലകൾ, സിന്ദൂരം, എന്താ ക്ലിപ്പ്, വളകൾ, ഐബ്രോ, വളകൾ, പൊട്ടും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതിനുശേഷം ദാണ്ടേ കടിച്ചു പിടി, അതായത് ക്ലിപ്പ്. പിന്നീട് ക്യൂടെക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നെക്സ്റ്റ് സ്ഥലം ഇതാണ് ഗൈസ്. കുറേ വളകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, കുപ്പിവളയും കാര്യങ്ങളൊക്കെ. വെറൈറ്റി വള വളകളും കാര്യങ്ങളൊക്കെയാണ് അടുത്ത സ്ഥലത്തുള്ളത്. പിന്നെ കുറച്ച് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് രണ്ട് വെറൈറ്റി സ്ലൈഡ്, ബോസ്, ബോയും കാര്യങ്ങളും ക്യൂടെക്സും പുട്ടി ഇതെല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. അതായത് ഫൗണ്ടേഷനാണ് ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. കളിപ്പാട്ടങ്ങൾ. അടുത്തത് ദാണ്ട് ഇതാണ് ഗൈസ്, ചീസും കാര്യങ്ങളൊക്കെയാണ്.